Hi dears, welcome back to Learn English Master. Plus two public എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഏറ്റവും ഉപയോഗപ്രദമാവുന്ന രീതിയിലാണ് നമ്മൾ ഈ റിവിഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൽ നാല് ലെസൺസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. The three L's of empowerment, any woman, match box, Horegallu. ഈ നാല് ലെസണുകളിൽ നിന്ന് ഏതെല്ലാം ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്നാണ്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ഒരു നാല് ലെസണിൽ നിന്ന് ഏതെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 2000 മുതൽ 2020 മുതൽ ഇങ്ങോട്ട് 2025 വരെയുള്ള ചോദ്യങ്ങൾ നോക്കുമ്പോൾ പലപ്പോഴും ആവർത്തിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇംപ്രൂവ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും, അതുപോലെ സപ്ലിമെന്ററി എക്സാം എഴുതുന്നവരും ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാരും ഉണ്ടാവും. അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഏതെല്ലാം ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് നമ്മൾ കൃത്യമായിട്ട് പറയും. ആ ഭാഗം നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓരോ ലെസണിനെയും ഏതെല്ലാം ഭാഗങ്ങൾ പഠിക്കണം, അതുപോലെ ഏതെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഉത്തരം എങ്ങനെ എഴുതണം എന്നതാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് pdf രൂപത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതിന് നമ്മുടെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിന്റെ pdf download ചെയ്യാനും പറ്റും. അപ്പൊ നമ്മൾക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. First lesson, the three L's of empowerment by Christine Lagarde. Christine Lagarde ഒരു സ്പീച്ച് ആണ് നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്, അല്ലെ? ഒരു സ്പീച്ച് പ്രസംഗമാണ്. ഈ പ്രസംഗത്തിൽ ത്രീ എൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലേണിംഗ്, ലേബർ, ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഈ മൂന്ന് ലെസണിലൂടെ വിമൺ എംപവർമെന്റ് സാധ്യമാക്കാം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് റിപ്പീറ്റഡ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് എന്താണ്? African adage. African adage അതേതാണ്? African adage, if you educate a boy you train a man, if you educate a girl you train a village എന്നുള്ള ആ ആഫ്രിക്കൻ അഡേജിനെ, ആ പ്രോവർബിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളോട് ചോദിക്കാം. രണ്ടാമത്തത് ചോദ്യം റിപ്പീറ്റഡ് ആയി വന്നിട്ടുള്ളത് meaning of three L's. Three L's ഏതൊക്കെയാണ് എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ലേണിംഗ്, ലേബർ, ലീഡർഷിപ്പ് അത് ഏതൊക്കെയാണ് എന്ന്.
അതുപോലെ മൂന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് importance of women in education. Most important ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും 4 മാർക്കിന്റെ ഷോർട്ട് പാരഗ്രാഫ് ചെയ്യാൻ ചോദിച്ചിട്ടുള്ളതാണ്. എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് എന്താണ് വിമൺ എംപവർമെന്റിൽ എന്ന്. ഫോർത്ത്, നാലാമതായി റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ളത് വിമൺ എംപവർമെന്റ് ആൻഡ് ലീഡർഷിപ്പ് എങ്ങനെ നടപ്പിലാക്കാം, സ്ത്രീ ശാക്തീകരണവും ലീഡർഷിപ്പും എങ്ങനെയാണ്, ലീഡർഷിപ്പിലേക്ക് വരുമ്പോൾ വിമൺ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്. ഇങ്ങനെ 4 കണ്ടന്റുകൾ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. ഈ 4 കണ്ടന്റുകൾ ഒന്നാമത്തെ ലെസണിന് ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിട്ടുണ്ടാവണം, കാരണം ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്. 2024 നമ്മളോട് ചോദിച്ച ചോദ്യമുണ്ട്. 2024 മാർച്ചിൽ ചോദിച്ച ചോദ്യമാണ്. Explain the African adage quoted by Christine Lagarde. Lagarde quote ചെയ്തിട്ടുള്ള ആഫ്രിക്കൻ അഡേജിനെ കുറിച്ച് വിശദീകരിക്കുക എന്ന് പറയുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഒരു ഷോർട്ട് ഡെസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മാർക്ക് അനുസരിച്ച് 2 മാർക്കേ ഉള്ളെങ്കിൽ ഇത്ര എഴുതിയാൽ മതി, 4 മാർക്കാണ് ഉള്ളതെങ്കിൽ ഒരു 5-6 വരിയും കൂടി കൂട്ടിച്ചേർത്ത് ഒരു ഷോർട്ട് പാരഗ്രാഫ് ആക്കണം. അപ്പൊ എന്താ നമ്മൾ എഴുതേണ്ടത്? The African adage says if you educate a boy you train a man, if you educate a girl you train a village എന്നാണ്. നിങ്ങളൊരു ആൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തെങ്കിൽ നിങ്ങളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പുരുഷനെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു അല്ലെ. If you educate a girl എന്നാണെങ്കിൽ you train a village, നിങ്ങളൊരു ഗ്രാമത്തെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് തുല്യമാണ്. It highlight that educating women benefit not just individual അല്ലെ. അപ്പൊ ഇതിൽ സൂചിപ്പിക്കുന്നത് എന്താ? വിമൺ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിൽ ഇൻഡിവിജ്വൽ ബെനിഫിറ്റ് മാത്രമല്ല, ഒരു വ്യക്തിക്ക് മാത്രമല്ല ബെനിഫിറ്റ് കിട്ടുന്നത്. ആണിനെ, പുരുഷനെ അല്ലെങ്കിൽ ബോയിയെ എഡ്യൂക്കേറ്റ് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽ ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ സ്ത്രീയെ ഇൻഡിവിജ്വൽ ബെനിഫിറ്റ് മാത്രമല്ല, but entire family and the community, സമുദായത്തിനും കുടുംബത്തിനും നാടിനും ഒക്കെ അതിന്റെ ഗുണമുണ്ടെന്നാണ്. Hence women education is essential for social progress. സാമൂഹിക പുരോഗതിക്ക് എന്ത് അത്യാവശ്യമാണ്? വിമൺ എഡ്യൂക്കേഷൻ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, എസെൻഷ്യൽ എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളത് എഴുതേണ്ടത്. ഇനി 2023 ചോദിച്ച ഒരു ചോദ്യം നോക്കാം. 2023 നമ്മോട് ചോദിച്ചിട്ടുള്ളത് what does Christine Lagarde means? Next 2023, 2023 ചോദിച്ച ഒരു ചോദ്യമാണ് ഇവിടെ തന്നിട്ടുള്ളത്. നോക്കാം എന്താണ്. What does Christine Lagarde means by 3 L's of empowerment? കണ്ടോ, 3 L's of empowerment എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ് Christine Lagarde? The 3 L's of empowerment means ഏതൊക്കെയാണ്?
The L stand for learning, labour, leadership. Learning, labour, leadership. Learning gives women knowledge and confidence. Learning സ്ത്രീകൾക്ക് എന്ത് ചെയ്യുന്നു? അറിവും ആത്മവിശ്വാസവും നൽകുന്നു അല്ലെ? Labour ensure economic independence. Labour തൊഴിൽ എന്ത് നൽകുന്നു? സാമ്പത്തികമായ എക്കണോമിക് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യം നൽകുന്നു. Leadership gives them decision making power in society. സമൂഹത്തിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവ്, ഡിസിഷൻ മേക്കിംഗ് പവർ നൽകുന്നു ലീഡർഷിപ്പിലൂടെ. അപ്പൊ എന്താണ് ത്രീ എൽസ് എന്ന് പറഞ്ഞാൽ ലേണിംഗ്, ലേബർ, ലീഡർഷിപ്പ് എന്ന് എഴുതി വെക്കുകയല്ല, അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നുകൂടെ എഴുതുക. 2 മാർക്കാണെങ്കിൽ ഇത്രയും എഴുതിയാൽ മതി. 4 മാർക്കാണെങ്കിൽ ഓരോന്നും കുറച്ചുകൂടി ഒന്ന് എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാം. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ 2022 ചോദിച്ച ഒരു ചോദ്യം നോക്കാം. എന്താണ്? How can education empower women? ഇത് പലപ്പോഴും 4 മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എപ്പോഴും വന്നാരാ അങ്ങനെയാണ്. എഡ്യൂക്കേഷൻ എങ്ങനെയാണ് വിമനെ സഹായിക്കുന്നത്? Education is the foundation of any change can be built എന്നാണ് നമ്മോട് പറയുന്നത്. It can break the shackle of exclusion എന്നൊക്കെ നമ്മോട് എവിടെ പറയുന്നുണ്ട്? ലെസണിൽ പറയുന്നുണ്ട് അല്ലെ? Education helps women to become self reliant, സ്വയം പര്യാപ്തമാവാൻ സഹായിക്കുന്നു. സെൽഫ് കോൺഫിഡന്റ്, ആത്മവിശ്വാസം ഉണ്ടാവാൻ സഹായിക്കുന്നു. ആൻഡ് സെൽഫ് അവയർനെസ് അല്ലെ, സെൽഫ് റിലയന്റ്, സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനും സ്വന്തം റൈറ്റ് തിരിച്ചറിയാനും അവരെ സഹായിക്കുന്നു. It enable for them to learn, lead, contribute positively to society. സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സഹായിക്കും, സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കും, ലീഡ് ചെയ്യാനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന എന്താണ്? എഡ്യൂക്കേഷൻ ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ടുള്ള ഫസ്റ്റ് ലെസൺ എന്ന് നമ്മളോട് ചോദിക്കുന്നത്. ചിലപ്പോൾ ഒരു സ്പീച്ചൊക്കെ 6 മാർക്കിന്റെ സ്പീച്ചൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെസണിലേക്ക് പോവാം. Any woman. ഇതൊരു പോയമാണ് എനി വുമൺ എന്ന് പറയുന്നത്. കാതറീൻ ടൈം എഴുതിയ ഒരു കവിതയാണ് എനി വുമൺ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ പോയത്തിൽ നിന്ന് നമ്മളോട് എപ്പോഴും ചോദിക്കുന്നത് എന്താണ്? എല്ലാ തവണയും ചോദിച്ചിട്ടുള്ളത് എന്താണ് പോയത്തെന്ന് നോക്കാം. റിപ്പീറ്റഡ് ഏരിയ ഏതാണ്? Role of women in family, സ്ത്രീയുടെ കുടുംബത്തിലുള്ള റോൾ എന്താണ്? എന്തെല്ലാം റോളുകൾ അസൈൻ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം റോളുകൾ ചെയ്യുന്നുണ്ട് ഒരു വുമൺ എന്നുള്ളത് ഫാമിലിയിൽ, അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ചോദിക്കുന്നത്. 2, എക്സ്പ്ലനേഷൻ ഓഫ് ലൈന്. പോയത്തുനിന്ന് രണ്ടോ നാലോ വരികൾ തന്നിട്ട് ലൈൻ എലാബറേറ്റ് ചെയ്യാൻ ചോദിക്കും. ലൈനിന്റെ ഐഡിയ എലാബറേറ്റ് ചെയ്യാൻ ചോദിക്കും. അപ്പൊ നമ്മൾ എഴുതേണ്ടത് പോയം ഏതാണ്, പോയറ്റ് ആരാണ്, തീം എന്താണ് എന്ന് പറയുകയും പിന്നെ ലൈനിന്റെ എക്സ്പ്ലനേഷനും ആ ലൈനിൽ വന്നിട്ടുള്ള പോയറ്റിക് ഡിവൈസും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയണം.
അപ്പോ എന്തൊക്കെ എഴുതണം? പോയം ആരാണ്? Identify the poem, poet. അപ്പോ the poem Any Woman written by Katherine Tynan എന്ന് പറയാം. It is the voice of a woman എന്നുള്ളതാണ്, അല്ലെ? സ്ത്രീയുടെ ശബ്ദമാണ് ഇത്. ഇതിൽ പറയുന്ന the position of a woman in society and family, കുടുംബത്തിലും സമൂഹത്തിലൊക്കെ സ്ത്രീയുടെ സ്ഥാനം എന്താണെന്നാണ് ആ പോയത്തിലൂടെ പറയുന്നത്. പിന്നെയോ the tone of the poem is a prayer ആണ്, അല്ലെ? ഒരു പ്രാർത്ഥനയുടെ രീതിയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. പിന്നെ തന്നിട്ടുള്ള ലൈനിന്റെ മീനിങ് എഴുതുക. മൂന്നാമതായി ചോദിക്കുന്നത് central idea of the poem. ഈ കവിതയുടെ കേന്ദ്ര ആശയം എന്താണ്? ഈ പോയത്തിന്റെ ആശയം എന്താണെന്ന് നമുക്ക് റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുണ്ട്. ഇമേജറി ആൻഡ് ടോൺ, കവിതയിൽ ഉപയോഗിച്ച ഇമേജറി ആൻഡ് ടോൺ, കവിതയിൽ ഇമേജസും മെറ്റഫറുകൾ, മെറ്റഫർ എന്ന് പറഞ്ഞ പോയറ്റ് ഡിവൈസ് ഉപയോഗിച്ചിട്ടുണ്ട്. പില്ലറായിട്ടും സ്റ്റോൺ ഓഫ് the arch ആയിട്ടും, അല്ലെ, അല്ലെങ്കിൽ സ്റ്റോൺ ഓഫ് the oven hearth ആണ്, സ്റ്റോൺ ഓഫ് the hearth ആയിട്ടും പില്ലറായിട്ടും light of the good sun ആയിട്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? മെറ്റഫർ ആയിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. ഇമേജറി, വിഷ്വൽ ഇമേജ് ധാരാളം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രയർ എന്നുള്ള ടോണിലാണ് ഇതിനെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ 2024, 2024-ൽ നമ്മോട് ചോദിച്ച ചോദ്യം explain the idea conveyed the given line from the Any Woman തന്നെയാണ്. ഒരു ലൈന് തന്നിട്ട് ആ ലൈനിന്റെ ആശയം വിശദീകരിക്കുക എന്നാണ്. ഇവിടെ തന്ന ലൈനിന്റെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ആശയം നമ്മൾ പറയുക. The poem shows that woman in foundation of family, കുടുംബത്തിന്റെ ഫൗണ്ടേഷൻ പില്ലർ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ തൂണ്, അതിനെ സപ്പോർട്ടിങ് ഏജന്റ് എന്ന് പറയുന്ന വുമൺ ആണ്. She protect, support and nurture everyone. Her silent sacrifice keep the household united and structure അല്ലെങ്കിൽ സെക്വർ എന്ന് പറയാം. കുടുംബത്തെ സെക്വർ ആയിട്ടും സ്ട്രക്ചേർഡ് ആയിട്ടും അതിനെ എന്ത് ചെയ്യുന്നു, പ്രൊട്ടക്ട് ചെയ്യുന്നതും അതിനെ ഫ്ലോറിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ ആരാണ്? വുമണാണ് എന്നാണ് ലൈനിലൂടെ പറയുന്നത്. നെക്സ്റ്റ് 2023, 2023-ൽ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് how does the poet describe the importance of women in a family എന്നുള്ളതാണ്. ഒരു ഹോമിൽ, ഒരു വീട്ടിൽ സ്ത്രീയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് കവി പറയുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഇത് 4 മാർക്കിനും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. The poet describes woman as the pillar of the house. Poet പറഞ്ഞത് ഒരു വീടിന്റെ, ഈ ഒരു വീടിന്റെ പില്ലറാണ്, സപ്പോർട്ടിങ് ഏജന്റ് ആണ്. വിത്തൗട്ട് ഹർ, അവളില്ലെങ്കിൽ, വിത്തൗട്ട് ഹർ കെയർ, കെയർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഹർ പ്രൊട്ടക്ഷൻ, അവളുടെ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ the family would the collapse, ruin അല്ലെ, റൂയിൻ ചെയ്യും, ഡിസ്ട്രോയ്, കൊളാപ്സ്, തകർന്നു പോകും എന്ന് പറയാണ്. It showing the from എന്താ കാണിക്കുന്നത്? ഫോർ ഹർ വൈറ്റൽ റോൾ, ഫാമിലിയിലെ ഇമ്പോർട്ടന്റ് ഏജന്റ് ആണ് ആരെന്ന് പറയുന്നത്? വിമൺ എന്ന് പറയുന്നത്.
ഇനി 2022, 22-ല് ചോദിച്ച ചോദ്യം, what message does the poet Any Woman convey? Any Woman എന്ന് പറയുന്ന പോയത്തില് പറയുന്ന മെസ്സേജ് എന്താണ്? The poem highlight unnoticed sacrifice of women എന്നാണ്. സ്ത്രീയുടെ വിമൻ, സ്ത്രീകളുടെ അൺനോട്ടീസ്ഡ്, ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന സാക്രിഫൈസ്, ത്യാഗത്തെ കുറിച്ചാണ് പോയത്തിൽ പറയുന്നത്. Urges the society to respect and value their contribution. ഈ പോയത്തിലൂടെ പോയറ്റ് സൊസൈറ്റിയോട് പറയാണ് അവരെ റെസ്പെക്ട് ചെയ്യണം, അവരുടെ വാല്യൂസ്, അവർ നൽകിയ മൂല്യങ്ങൾ, അവരുടെ കോൺട്രിബ്യൂഷനെയൊക്കെ വാല്യൂ ചെയ്യണം, സംഭാവനകളൊക്കെ കോൺട്രിബ്യൂഷനെയൊക്കെ വാല്യൂ ചെയ്യണം, റെസ്പെക്ട് ചെയ്യണം എന്നാണ് പോയറ്റിലൂടെ നമുക്ക് നൽകുന്ന message. Next lesson, The Match Box by Ashapurna Devi. Ashapurna Devi എഴുതിയ മാച്ച് ബോക്സ് എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയിൽ നിന്ന് എന്തെല്ലാം മുൻപ് ചോദിച്ചിട്ടുണ്ട്? Important question, the significance of the title. ഓർത്ത് വെച്ച മക്കളെ, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ് the significance of the title. തലക്കെട്ടിന്റെ പ്രാധാന്യം എന്ത്, ടൈറ്റിലിന്റെ പ്രാധാന്യം എന്ത്, മാച്ച് ബോക്സ് എന്ന് പറയുന്ന ടൈറ്റിൽ സ്യൂട്ടബിൾ ആണോ? ഈ ടൈറ്റിൽ ഒരുപാട് സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്. സിഗ്നിഫിക്കൻസ് ഓഫ് the title ഇവിടെ ചോദിച്ചു, മാച്ച് ബോക്സ് ചോദിച്ചു, അമിഗോ ബ്രദേഴ്സിൽ ചോദിക്കാം, മെൻഡിങ് വാളിൽ ചോദിക്കാം, അവർ ഓഫ് ട്രൂത്തിൽ ചോദിക്കാറുണ്ട്, This is going to hurt just a little bit ആ ലെസണിൽ ചോദിക്കാറുണ്ട്. അങ്ങനെ ടൈറ്റിൽ ചോദിക്കുന്നതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കിയാണ്. അപ്പൊ നമുക്ക് മാച്ച് ബോക്സ് എന്നുള്ള ടൈറ്റിൽ എന്താണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. രണ്ടാമത് theme of the anger and patience. ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത് തീം ദേഷ്യത്തെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചുമല്ലേ? എങ്ങനെയാണ് അതിനെ അങ്ങനെ വിവരിക്കാൻ കഴിയുന്നത് എന്നാണ്. അപ്പോ നോമിതയുടെ സഫറിങ്സ് പറയണം, പേഷ്യൻസ് പറയണം, അവളുടെ ദേഷ്യം എങ്ങനെ പ്രകടിപ്പിച്ചതെന്ന് പറയണം. Comparison women in Match Box. Match ബോക്സുമായിട്ട് സ്ത്രീയെ ഓദർ കമ്പയർ ചെയ്യുന്നുണ്ട് അല്ലെ, താരതമ്യം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? At the beginning of the story, ഈ സ്റ്റോറിയുടെ തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു? ആശാപൂർണ ദേവി പറയുന്നുണ്ട്, I always compare women with match box എന്നാണ്. ഞാൻ എപ്പോഴും സ്ത്രീയെ മാച്ച് ബോക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന ആ പാരഗ്രാഫ് തന്നെയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ അതാണ്. പിന്നെ നമ്മൾ ചോദിക്കുന്നത് ക്യാരക്ടർ സ്കെച്ച് ആണ്. അതിൽ നോമിതയുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചിട്ടുണ്ട്, അജിത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് നോമിതയുടെ ക്യാരക്ടർ സ്കെച്ച് ആണ്. പക്ഷെ സമീപകാലത്ത് നോമിതയെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മൾ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഡ്രാമയിൽ റോബർട്ട് ബാൾവിനെയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മുൻകാല ചോദ്യങ്ങൾ എന്തൊക്കെയാണ് വന്നത്? 2023, 2023-ൽ ചോദിച്ച ഒരു ചോദ്യമാണ് നമ്മളിവിടെ പറയാൻ പോണത്. 2023-ൽ എന്താ ചോദിച്ചത്?
Women deserve equality, not reservation. സ്ത്രീകൾക്ക് തുല്യത ആണ് ആവശ്യം, അല്ലെങ്കിൽ യോഗ്യമായിട്ടുള്ളത്, അല്ലാതെ റിസർവേഷൻ അല്ല. അവർക്ക് വേണ്ടിയുള്ള റിസർവ് ചെയ്തിരിക്കുകയല്ല വേണ്ടത്. Write 2 points either to support or contrast the statement. ഈ പ്രസ്താവനയെ അനുകൂലിച്ചോ എതിർത്തോ ഏതെങ്കിലും 2 പോയിന്റ് എഴുതുക. ഇങ്ങനെ 2 പോയിന്റ്സ് എന്ന് പറയുമ്പോൾ 2 സ്റ്റേറ്റ്മെന്റ് എഴുതിയാൽ മതി, അതിനെ കൂടുതലായിട്ട് വിശദീകരിക്കാൻ പോകരുത് എന്നാണ്. അപ്പൊ ഏതാണത്? Women are not as aggressive. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് നോക്കൂ, women are not as aggressive as men. പുരുഷനെ പോലെ അത്രത്തോളം അഗ്രസീവ് അല്ല, വൈൽഡ് അല്ല ആര്? Women. So they may need a reservation to get recognition they desire. അവർ ആഗ്രഹിക്കുന്ന റെക്കഗ്നീഷൻ കിട്ടണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? റിസർവേഷൻ ആവശ്യമാണ് എന്നാണ് എഴുതിയത്. രണ്ടാമത്തത് വിത്തൗട്ട് റിസർവേഷൻ, റിസർവേഷൻ കൂടാതെ there may not be enough women representative in municipality, അല്ലെ? അപ്പൊ എന്ത് ചെയ്യും? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്കൊക്കെ എലക്ഷൻ നടക്കുമ്പോ പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കൊക്കെ ആവശ്യമുള്ളത്ര കാൻഡിഡേറ്റ് മത്സരിക്കണമെങ്കിൽ അവർക്ക് എന്ത് വേണം? റിസർവേഷൻ വേണം. റിസർവേഷൻ ഇല്ലാതെ ഒരിക്കലും വിമൻ റെപ്രസെന്റേറ്റീവിനെ നമുക്ക് ലഭിക്കില്ല എന്ന്. ഇനി ഇതിലെ മറ്റൊരു ചോദ്യമാണ്, Women are compared to match box. സ്ത്രീയെ മാച്ച് ബോക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അംഗീകരിക്കുന്നു? നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യനിൽ പറഞ്ഞാണ് നോ, ഞാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു ഒപ്പീനിയൻ ആണ് അവിടെ കൊടുത്തത്. യെസ് എന്നാണ് നിങ്ങൾക്ക് എങ്കിൽ നിങ്ങൾക്ക് പറയാം, കാരണം they have enough potential to fire, അല്ലെ? ആവശ്യമുള്ള അത്ര പൊട്ടൻഷ്യൽ ഉണ്ട്, എന്താ ടു ഫയർ 100 ലങ്കാസ് എന്നൊക്കെ അവിടെ കമ്പയർ ചെയ്ത് പറയുന്നുണ്ട്. I do not agree. Women are patient and tolerant. ഇവിടെ പറയാനുള്ള കാരണം എന്താ? അവർ മാച്ച് ബോക്സ് അത്ര ഗൺ പൗഡർ ഒക്കെ ഉള്ള അത്രയും വയലന്റ് ആയിട്ടുള്ള ടെറിബിൾ ആയിട്ടുള്ള ഒന്നൊന്നുമില്ല. അവർ ആവശ്യമുള്ള അത്ര എന്തുണ്ട്? പേഷ്യൻസും ടോളറൻസും സഹനശക്തിയും ക്ഷമയൊക്കെ ഉള്ളവരാണ്. Unlike match box the ignite instantly, women endure pain silently and react only when push it the limit എന്നാണ്. മാച്ച് ബോക്സ് പോലെ പെട്ടെന്നൊന്നും ഇഗ്നൈറ്റ് ആവില്ല, പെട്ടെന്ന് കത്തിച്ചൊലിക്കുന്നവളൊന്നുമല്ല. പകരം വുമൺ എന്ത് ചെയ്യുന്നു? എൻഡ്യൂർ സൈലന്റ് ആണ്. ആ പെയിനൊക്കെ ഇങ്ങനെ വേദനകളൊക്കെ നിശബ്ദമായി സഹിക്കുന്നവളാണ്. And when push to limit, എന്നാൽ ഒരു പരിധി കഴിയുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഇഗ്നേറ്റ് ആകുന്നത്. നെക്സ്റ്റ് 2022, 2022-ൽ ചോദിച്ച ഒരു ചോദ്യമാണ്, why is the story titled Match Box എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ കഥയെ മാച്ച് ബോക്സ് എന്ന ഹെഡിങ് കൊടുത്തത്? അതായത് സിഗ്നിഫിക്കൻസ് ഓഫ് the title അല്ലെങ്കിൽ importance of the title Matchbox എന്നുള്ളതാണ്. The title symbolise a suppressed anger. Matchbox എന്നുള്ള ആ ഒരു ടൈറ്റിൽ കൊടുക്കാൻ, ഒരു വേർഡ് കൊടുക്കാനുള്ള കാരണം എന്താ? സപ്രസ് ചെയ്യുക, അടിച്ചമർത്തപ്പെട്ട ദേഷ്യത്തെ, ആംഗ്രിയെയാണ് ശരിക്കും പറഞ്ഞാൽ മാച്ച് ബോക്സിലൂടെ സിംബോളൈസ് ചെയ്യുന്ന, പ്രതീകമായി കാണിക്കുന്നത്. Just like a match box ignite when struck, അല്ലെ? മുട്ടുമ്പോ, തട്ടുമ്പോ, ഉരസുമ്പോ എന്ത് ചെയ്യും? അത് കത്തും. ആര്? Match box. Human emotions flare up when the tolerance is exhausted. എപ്പോഴാണോ ടോളറൻസ്, സഹനശക്തി എക്സോസ്റ്റ് ചെയ്യുന്നത്, ക്ഷമയും സഹനവും ഒക്കെ അവസാനിക്കുന്നത്, അവിടെ ഇമോഷൻ ഫ്ലെയർ ചെയ്യും, അല്ലെ? അവിടെ ദേഷ്യം കത്തി തുടങ്ങും എന്നാണ് പറയുന്നത്. ഇനി 2024-ലെ ചോദ്യം, What social issue highlight in Matchbox? Match ബോക്സിൽ എന്ത് സാമൂഹിക പ്രശ്നത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. Answer, the story highlight gender equality and emotional suppression faced by women in society. സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന ജെൻഡർ ഇക്വാളിറ്റി, ലിംഗ സമത്വത്തെക്കുറിച്ചും, അല്ലെ, ഇനീക്വാളിറ്റി, ലിംഗ അസമത്വത്തെക്കുറിച്ചും ഇമോഷണൽ സപ്രഷൻ, വൈകാരികമായ അടിച്ചമർത്തലിനെയൊക്കെയാണ് ഈ സ്റ്റോറിയിലൂടെ പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ തേർഡ് ലെസൺ മാച്ച് ബോക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ ക്വസ്റ്റ്യൻസ്. ലെസൺ, നാലാമത്തെ ലെസൺ ഹൊറീഗല്ലു ബൈ സുധാമൂർത്തി. സുധാമൂർത്തി എഴുതിയ ഒരു മെമ്മയർ ആയിരുന്നു, അനക്ഡോട്ട് ആയിരുന്നു, അല്ലെ? സ്മരണികയാണ്, ഓർമ്മക്കുറിപ്പാണ്, സംഭവ കഥയാണ് എന്തെന്ന് പറയുന്നത് ഹൊറീഗല്ലു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹൊറീഗല്ലുവിൽ നിന്ന്, കാരണം ഹൊറീഗല്ലു ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. 3 സ്റ്റാർ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ലെസൺ ആണ്. കാരണം എന്താ? The most important, the very very important ആയിട്ടുള്ള ലെസൺ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലെസൺ ആണ് ഹൊറീഗല്ലു എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൽ ഒന്നാമത്തെ ചോദ്യം what is the meaning of Horigallu എന്നാണ്. ഹൊറീഗല്ലു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്, അല്ലെ? ലിറ്ററൽ മീനിങ് ഉണ്ട് ഹൊറീഗല്ലിനോ, സിംബോളിക് മീനിങ് ഉണ്ട്, അല്ലെ? അത് രണ്ടും എന്താണ്? പ്രതീകാത്മകമായ അർത്ഥം. ലിറ്ററൽ മീനിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, സ്റ്റോൺ ബെഞ്ച് ആണ് ഹൊറീഗല്ലു എന്നുള്ളത്. സിംബോളിക് മീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലിസണർ ആണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ആണ്, റൈറ്റ് കമ്പാനിയൻ എങ്ങനെയാണ് എന്നുള്ളതാണ്, അല്ലെ? അതുപോലെ ലിസണിങ്ങിനുള്ള ഇമ്പോർട്ടൻസ് എന്താണ്? ലൈഫിലെ ലിസണിങ്ങിനുള്ള ഇമ്പോർട്ടൻസ്, കേൾവിക്കുള്ള പ്രാധാന്യം എന്ത്, എങ്ങനെയായിരിക്കണം ഒരു ഗുഡ് ലിസണർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ രണ്ട് പേരുണ്ട്, ഗ്രാൻഡ് ഫാദർ ഉണ്ട്, സുധാമൂർത്തി ഉണ്ട്.
സോറി, ഗ്രാൻഡ് ഫാദർ ഉണ്ട്, രത്നയുണ്ട്. ഈ രണ്ട് പേരെയും നമ്മോട് ചോദിക്കുക. കഴിഞ്ഞ വർഷം നമ്മുടെ എക്സാമിന് ചോദിച്ചത് രത്നയെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ രത്ന എങ്ങനെയുള്ള ആളായിരുന്നു, രത്ന എങ്ങനെയാ കൊളീഗ്സിൽ നിന്ന് കേട്ടിരുന്നത്, രത്ന പറയുന്നുണ്ട് ഒരു ലിസണർക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റി എന്താണ് എന്ന്. പിന്നെ നമ്മോട് ചോദിക്കുന്നത് സിഗ്നിഫിക്കൻസ് ഓഫ് the title, Horigallu എന്ന് പറയുന്ന തലക്കെട്ടിന്റെ പ്രാധാന്യം എന്ത്. ഇങ്ങനെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ചോദിക്കാവുന്നതും ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതാണ്, ഇനി ചോദിക്കാൻ പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം നമുക്ക്. 2002 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ആദ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2002 നമ്മോട് ചോദിച്ചത് ബ്ലർബ് റൈറ്റിംഗ് ആണ്. Blurb. Imagine that you have become popular writer. നിങ്ങളൊരു പ്രശസ്തനായ എഴുത്തുകാരനാണ്, എഴുത്തുകാരിയാണെന്ന് ഓർക്കുക. After finishing her anecdote Horigallu and some other stories, Sudha Murty wishes to publish them as a book. Sudha Murty എന്ത് ചെയ്യുന്നു? Horigallu and some other stories എന്നുള്ള പുസ്തകമൊക്കെ എഴുതി ഇതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു? ഈ കുറച്ച് പുസ്തകങ്ങൾ ഇതൊക്കെ പാടെ എന്ത് ചെയ്യുന്നു? ഈ ഒരു അനക്ഡോട്ട് ഒക്കെ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. She request you to write a blurb for it. ഇതിനൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഇതിനൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്ലർബ് നിങ്ങളോട് എഴുതാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രിപ്പയർ, ആ ബ്ലർബ് തയ്യാറാക്കുകയാണ്. അപ്പൊ ബ്ലർബ് നമുക്കറിയാം ഒരു ഷോർട്ട് പാരഗ്രാഫ് ആണ് ബ്ലർബ്. നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ബ്ലർബിൽ എഴുതുക. സമീപകാലത്ത് നമ്മൾ വായിച്ച പുസ്തകത്തെ, കണ്ട സിനിമയെ, പോയ യാത്രയെ കുറിച്ചൊക്കെ നമ്മുടെ അഭിരുചി അനുസരിച്ച് നമുക്ക് എങ്ങനെ ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നതിനെ കുറിച്ചൊക്കെ നമ്മുടെ ഒപ്പീനിയൻ എഴുതുന്നതാണ് ബ്ലർബ്. കൂടാതെ മറ്റുള്ളവരെ അതേ പാത പിന്തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് ബ്ലർബ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എഴുതിയത് എങ്ങനെ നോക്കാം. ഹെഡിങ്ങോ കൊടുക്കാം ബ്ലർബിന് കേട്ടോ. ഇവിടെ ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഹെഡിങ് വേണം, എഴുതിയ ആളുടെ പേര് വേണം, ഡേറ്റ് വേണം. Sudha Murty's Horigallu and other stories heading കൊടുക്കാം. ഇന്നത്തെ നമുക്ക് ഡേറ്റ് ഇടാം. അതുപോലെ എഴുതിയ ആളുടെ പേരും കൊടുക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ പേര്. ഇവിടെ നോക്കാം എന്താ എഴുതിയത്. I was greatly impressed by the book Horigallu and some other stories. ഈ ഒരു ബുക്ക് വായിച്ച് ഞാൻ വളരെയധികം ഇംപ്രസ്ഡ് ആയി. ആരുടെ? സുധാമൂർത്തിയുടെ ബുക്ക് വായിച്ചിട്ടെ. Although this is her first book, ഇത് ആദ്യത്തെ പുസ്തകമാണ്. She writes the ease and natural flow of an experienced writer. First writer ആണെങ്കിലും റൈറ്റിംഗ്സ് ആണെങ്കിലും വളരെ ഒരു നാച്ചുറൽ ഫ്ലോ ഉണ്ട്, കാരണം ഒരു ഗ്രേറ്റ് റൈറ്ററെ പോലെയാണ് എഴുതിയത് എന്നാണ്. She use the language effectively to rouse our feelings. Horigallu is a stone bench that help travelers regain energy and share thoughts. Sudha Murty talks about her grandfather who sits on the Horigallu, listen to the villagers' problem, helping them to unburden their mind. The writer want us to like Horigallu, compassionate listener. The other stories are about the village life and are interesting and educate. I wish Sudha Murty all success. ഇങ്ങനെയാണ് നമ്മുടെ ഒരു പേഴ്സണൽ ആയിട്ട് ഒപ്പീനിയൻ എഴുതാണ്. 4 മാർക്കേ ഉള്ളൂ.
ബ്ലർബ് എഴുതുന്നതിന്. ഇനി 2023 ചോദിച്ച മറ്റൊരു ചോദ്യം, explain the significance of the title. തലക്കെട്ടിന്റെ പ്രാധാന്യത്തെ കുറിച്ച് എഴുതുക എന്നാണ്. ഓർത്തു വെച്ചോ, ഓർത്തു വെച്ചോ, പഠിച്ചു വെക്കണം. Explain the significance of the title. Match box പറഞ്ഞ പോലെ ഹൊറിഗല്ലു ചോദിക്കാം. Horigallu literal means stone bench that people can sit on it, അല്ലെ? അതിന്റെ ലിറ്ററൽ മീനിങ് അതാണ്. It is in the anecdote it symbolizes active listener who patiently hears others problem without judgment. ഇതൊക്കെയാണ് നമ്മൾ ഓർക്കേണ്ടത്. വിത്തൗട്ട് ജഡ്ജ്മെന്റ്, ഒരാളെയും ജഡ്ജ്മെന്റ് ചെയ്യാതെ അവരെ ആക്റ്റീവായിട്ട് അവരുടെ പ്രോബ്ലംസ് കേൾക്കുക എന്നതാണ്. അതുകൊണ്ട് പറയുന്നത് വളരെ പേഷ്യന്റ് ആൻഡ് ക്ഷമയോടുകൂടി കേൾക്കണം. ഗീവ് ദം സൈക്കോളജിക്കൽ റിലീഫ്, അങ്ങനെ അവർക്ക് മാനസികമായിട്ടുള്ള സൈക്കിക് റിലീഫ് നൽകണം. And if solution are offered, not offered എന്നാണ്. എന്നാ അവരുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ സൊല്യൂഷൻ പറയേണ്ടതില്ല, ഇല്ലേ? ജസ്റ്റ് ലിസൺ ദം എന്നാണ്, അവരെ കേൾക്കുക എന്നാണ്. ആക്റ്റീവ്ലി ലിസൺ വിത്ത് പേഷ്യൻസ്, ക്ഷമയോട് കൂടി കേൾക്കുക. വിത്തൗട്ട് ജഡ്ജ്മെന്റ്, ജഡ്ജ് ചെയ്യാതെ കേൾക്കണം. Without offering solution, solutions offer ചെയ്യാതെ കേൾക്കണം. Just give them a mental relief എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് വന്നാൽ 2024 ചോദിച്ച ചോദ്യം, what message does Horigallu convey? Horigallu എന്ത് മെസ്സേജാണ് നൽകുന്നത്? The anecdote teaches the importance of listening. Sometimes listening itself become the solution in problem എന്നാണ്. ഇത് ഈ അനക്ഡോട്ടിൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ലിസണിങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. ചിലപ്പോ ഏറ്റവും വലിയ ഒരു സൊല്യൂഷൻ ലിസണിങ് മാത്രമാണ്, അല്ലെ? പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പരിഹാരം ചിലപ്പോൾ കേൾക്കുക എന്നാണ്. ചിലപ്പോൾ എന്താണ്, കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോ കേൾവിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ രത്നയെ കുറിച്ച് നമുക്ക് എഴുതാൻ കഴിയണം. ഗ്രാൻഡ് ഫാദർ എന്ത് ചെയ്തു? ആ ബാനിയൻ ട്രീയിലെ ചോട്ടിലെ ഹൊറിഗല്ലിലിരുന്ന് അതുവഴി വരുന്ന പാസേഴ്സ്, അല്ലെ, പാസേർബൈസ്, ട്രാവലേഴ്സിന്റെ ഒക്കെ പ്രോബ്ലംസ് കേൾക്കും. അവരൊക്കെ അവിടെ എന്ത് ചെയ്യും? അവരെ അൺബേർഡൻ ചെയ്യും, അല്ലെ? അവരുടെ ഫിസിക്കൽ ബേർഡൻ, അവരുടെ ലോഡൊക്കെ അവിടെ താഴെ ഇറക്കി വെച്ചിട്ട് അവിടെ ഇരിക്കുമ്പോൾ അവരുടെ മെന്റൽ ബേർഡൻ ആരോട് ഷെയർ ചെയ്യും? ഗ്രാൻഡ് ഫാദറിനോട് ഷെയർ ചെയ്യുന്നതിലൂടെ അവർക്ക് ഫിസിക്കലി മെന്റലി റിലീഫ് കിട്ടും. രത്ന എന്ത് ചെയ്യുന്നു? വളരെ ഇൻഫെക്ഷ്യസ് ചിയർഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? She can spread happiness to others. മറ്റുള്ളവരിലേക്ക് സന്തോഷം പങ്കുവെക്കാൻ കഴിയുന്നവളാണ് രത്ന. അതോടുകൂടി മറ്റുള്ളവരോട് വളരെ എന്താണ് സ്മൈലിംഗ് ഫേസ് ആയിട്ടാണ് പ്രതികരിക്കുക. അവർ പറയുന്ന പ്രോബ്ലംസ് ഒക്കെ അവരുടെ അടുത്തിരുന്ന് വളരെ വിത്തൗട്ട് ജഡ്ജ്മെന്റോട് കൂടി, അല്ലെ, വളരെ ക്ഷമയോടുകൂടി കേൾക്കും. നെവർ റിവീൽ there secrets. ആ സീക്രട്ട് ഒന്നും ഒരിക്കലും ഒരാളോടും പങ്കുവെക്കുകയുമില്ല, അല്ലെ? അങ്ങനെ വേണം കേൾക്കാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഇത്രയും ഭാഗങ്ങൾ നന്നായിട്ട് എല്ലാവരും പഠിച്ചോളാം ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ് ഒന്ന് താഴെ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ലെസൺ കാണാം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ ഈ വീഡിയോ ഡിസ്കസ് ചെയ്ത മെറ്റീരിയൽ നിങ്ങൾക്ക് pdf ആയി കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്തോളൂ, എന്നാൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.